ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ പശുക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പശുക്കടവിൽ സെൻട്രൽ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് മനോഹരമായൊരു പുഴയും അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇത് കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് പശുക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. പ്രോപ്പർ പ്ലേസ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ മുക്ക് എന്ന് പറയും. അപ്പോൾ അടിപൊളിയൊരു പുഴയാണ്. ആളുകൾ കുളിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അലക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചുമ്മാ പോയിരിക്കാനൊക്കെ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇതേ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഞങ്ങൾ പരിചയപ്പെട്ടു. പേര് സത്യ എന്നാണ്. അപ്പോൾ പുള്ളിക്ക് വലയിട്ട് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ചെന്നാൽ ഞങ്ങൾക്കും കുറച്ച് മീൻ പിടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മീൻ പിടിക്കാൻ വലിയ ഇഷ്ടമാണ്, പക്ഷേ പുഴമീനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ പുഴയിൽ പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിറയെ പാറക്കെട്ടുള്ള സ്ഥലമാണ്. സ്ലിപ്പായിട്ട് വീണ് കഴിഞ്ഞാൽ അപകടം പറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ പല സ്ഥലത്തും നല്ല ആഴമുണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ വേലിയേറ്റ സമയത്തൊക്കെ വെള്ളം കൂടും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല പിടക്കുന്ന മീനാണ്, ഇപ്പോൾ പിടിച്ച് കരക്കെത്തിയിട്ടേ ഉള്ളൂ. നല്ല തണുപ്പുള്ള വെള്ളത്തിൽ നീന്തി കുളിക്കുന്നതിനൊരു സുഖം അത് പ്രത്യേകം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. അടിയിലുള്ള കല്ല് വരെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് പോലുള്ള കാര്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. ഇത് മനോഹരമായി തന്നെ ഇങ്ങനെ നിന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതുപോലുള്ള പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. മനസ്സിന് നല്ല കുളിർമയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
2 റുപ്യ ഉണ്ട് ഇവിടെ കയറിയാലോ.